ഒരു വ്യക്തിയിൽ നിന്നോ വസ്തുവിൽ നിന്നോ ഒരു സ്ഥലത്തു നിന്നോ പോലും ദുഷ്ട ആത്മാക്കളോ പൈശാചിക ശക്തികളോ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നവയെ പുറത്താക്കുന്ന രീതിയാണ് Exorcism. നൂറ്റാണ്ടുകളായി ഇത് വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും മതങ്ങളുടെയും ഭാഗമാണ്. പുരോഹിതന്മാരോ ഷേമന്മാരോ ആത്മീയ നേതാക്കളോ ആണ് സാധാരണയായി ഈ കർമ്മങ്ങൾ നടത്തുന്നത്. ചിലർ ഇതിനെ പ്രതീകാത്മകമോ മനഃശാസ്ത്രപരമോ ആയി കാണുമ്പോൾ മറ്റുള്ളവർ ഇത് മനുഷ്യരും ഇരുണ്ടതും അദൃശ്യവുമായ അസ്തിത്വങ്ങൾ തമ്മിലുള്ള ഒരു യഥാർത്ഥ യുദ്ധമാണെന്ന് വിശ്വസിക്കുന്നു. 1970-കളിൽ ജർമ്മനിയിലെ ഒരു സാധാരണ കത്തോലിക്ക കുടുംബത്തിൽ നടന്ന ആനിലീസ് മൈക്കലിന്റെ ഭൂതോച്ചാടനം വിശ്വാസവും ശാസ്ത്രവും നേർക്കുനേർ വന്ന ഒരു ഭയാനകമായ ദുരന്തത്തിന്റെ ഉദാഹരണമാണ്. ഈ കേസ് ഒരു ജർമ്മൻ യുവതിയുടെ ജീവിതത്തിലെ ഭയാനകമായ അധ്യായമായി മാത്രമല്ല, ആത്മീയ ഇടപെടലിന്റെ അതിരുകളെയും മാനസികാരോഗ്യ ചികിത്സയുടെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ലോകമെമ്പാടുമുള്ള സംവാദങ്ങൾക്ക് തിരികൊളുത്തി. 1952 സെപ്റ്റംബർ 21-ന് ജർമ്മനിയിലെ ബവേറിയയിലെ ലൈംബ്ലിംഗ് എന്ന ചെറിയ പട്ടണത്തിലാണ് Anneliese Michel ജനിച്ചത്. ഭക്തരായ കത്തോലിക്ക മാതാപിതാക്കളുടെ സംരക്ഷണയിൽ വളർന്ന അവളിൽ ചെറുപ്പത്തിൽ തന്നെ ശക്തമായ മതബോധം രൂപപ്പെട്ടു. കഠിനമായ ഭക്തിയും ആത്മീയ ചിട്ടകളും അവളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഈ ഭക്തിയുടെ ലോകം വളരെ വേഗം ഭയാനകമായ അനുഭവങ്ങളിലേക്ക് വഴിമാറി. ആനലീസിന് 16 വയസ്സുള്ളപ്പോഴാണ് ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ അവൾ കോച്ചുവലിവ് അനുഭവിക്കുകയും ടെമ്പറൽ ലോബ് അപസ്മാരമാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തുകയും ചെയ്തു. ചികിത്സകൾ ആരംഭിച്ചെങ്കിലും അവളുടെ അവസ്ഥ വഷളായിക്കൊണ്ടിരുന്നു. മരുന്നുകൾ നൽകിയിട്ടും ഫലമില്ലാതെ വന്നതോടെ അവളുടെ ലക്ഷണങ്ങൾ കൂടുതൽ വിചിത്രവും അക്രമാസക്തവുമാകാൻ തുടങ്ങി. അവളുടെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഞെട്ടിച്ചു. അവൾ കൂടുതൽ പിൻവലിയുകയും കടുത്ത വിശ്വാസത്തിൽ മുഴുകുകയും ചെയ്തു. മണിക്കൂറുകളോളം വളയുകയും കാൽമുട്ടുകൾ തകരുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവൾ പോയിരുന്നു. ഭ്രമാത്മകത, വിചിത്രമായ ശബ്ദങ്ങൾ, പ്രത്യേകിച്ച് മതപരമായ വസ്തുക്കളോടുള്ള കടുത്ത വെറുപ്പ് എന്നിവ ആനിലീസിൽ പ്രകടമായി. കുരിശുകൾ കാണുമ്പോൾ അലറുക, വിശുദ്ധ ജലം കുടിക്കാൻ വിസമ്മതിക്കുക, കത്തോലിക്ക പ്രാർത്ഥനകൾ ഉച്ചത്തിൽ നിർത്താൻ ആവശ്യപ്പെടുക എന്നിവയെല്ലാം ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. ആനലീസിന്റെ ലക്ഷണങ്ങളെ മെഡിക്കൽ ചികിത്സയ്ക്ക് അപ്പുറമുള്ള ഒരു ശക്തിയായി അവളുടെ കുടുംബം കരുതി. അവൾക്ക് ഭൂതബാധയുണ്ടെന്ന് ഉറപ്പിച്ച മാതാപിതാക്കൾ ഒടുവിൽ കത്തോലിക്ക പുരോഹിതരുടെ സഹായം തേടി. ഏണസ്റ്റ് ആൾട്ടും അർണോൾഡ് റെൻസും എന്ന രണ്ട് പുരോഹിതന്മാർ ആനലീസിന്റെ അവസ്ഥയിൽ ഇടപെടാൻ തയ്യാറായി. തുടർന്നുള്ള 10 മാസങ്ങൾ ആനലീസ് അനുഭവിച്ച അഗ്നിപരീക്ഷയുടെ കാലഘട്ടമായിരുന്നു. 1975 മുതൽ 1976 വരെ നീണ്ടുനിന്ന കാലയളവിൽ ഈ പുരോഹിതന്മാർ ആനലീസിനായി 67 ഭൂതോച്ചാടന കർമ്മങ്ങളാണ് നടത്തിയത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കർശനമായ നിയമങ്ങൾ അനുസരിച്ചാണ് ഈ ആചാരങ്ങൾ നടത്തിയിരുന്നത്. ഈ കഠിനമായ സെക്ഷനുകൾ ആനലീസിനെ ദുഷ്ടാത്മാക്കളിൽ നിന്ന് ശുദ്ധീകരിക്കുമെന്ന് പുരോഹിതന്മാരും കുടുംബവും വിശ്വസിച്ചു. ഭൂതോച്ചാടന സമയങ്ങളിൽ ആനലീസ് അമാനുഷിക ശക്തി പ്രകടിപ്പിച്ചു. അവളെ നിയന്ത്രിക്കാൻ പലർക്കും ഒരുമിച്ച് ശ്രമിക്കേണ്ടി വന്നു. ഒന്നിലധികം വ്യത്യസ്ത സ്വരങ്ങളിൽ സംസാരിക്കുകയും വിചിത്രമായ ഭാഷയിൽ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ സമയത്താണ് തനിക്ക് 6 ഭൂതങ്ങളാണ് ബാധിച്ചിരിക്കുന്നതെന്ന് ആനലീസ് വെളിപ്പെടുത്തിയത്. Lucifer, Cain, Judas Iscariot, Nero, Adolf Hitler, Fleischmann എന്ന അപമാനിതനായ ഒരു പുരോഹിതൻ എന്നിവരുമായിരുന്നു ആ ദുരാത്മാക്കൾ.
ഈ ആത്മാക്കൾ പരസ്പരം വാദിക്കുകയും ദുഷ്ട സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഭയാനകമായ വിവരങ്ങൾ ഭൂതോച്ചാടനത്തിന്റെ റെക്കോർഡിങ്ങുകളിൽ പിന്നീട് തെളിവായി അവതരിപ്പിക്കപ്പെട്ടു. ഈ പൈശാചിക ശക്തികൾ തന്റെ ശരീരം വിട്ടു പോകുന്നത് വരെ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യില്ലെന്ന് ആനിലീസ് വാശി പിടിച്ചു. കഠിനമായ ഭൂതോച്ചാടന കർമ്മങ്ങളും ഭക്ഷണം ഒഴിവാക്കിയതും അവളുടെ ആരോഗ്യനില തീർത്തും വഷളാക്കി. 1976 ജൂലൈ 1-ന് 23 വയസ്സ് മാത്രം പ്രായമുള്ള Anneliese Michel പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരണമടഞ്ഞു. മരണസമയത്ത് അവളുടെ ഭാരം വെറും 68 പൗണ്ട് മാത്രമായിരുന്നു. മാത്രമല്ല, അവളുടെ ശരീരത്തിൽ ഒടിഞ്ഞ അസ്ഥികളും മറ്റ് കഠിനമായ ശാരീരിക ആഘാതങ്ങളും കണ്ടെത്തി. ഭൂതോച്ചാടനം അവളുടെ ശരീരത്തെയും മനസ്സിനെയും എത്രത്തോളം ബാധിച്ചു എന്നതിന്റെ ഭീകരമായ തെളിവുകളായിരുന്നു ഈ ശാരീരിക അവസ്ഥകൾ. ആനലീസിന്റെ മരണം ലോകമെമ്പാടും വലിയ ഞെട്ടലുണ്ടാക്കി. തുടർന്ന് അവളുടെ മാതാപിതാക്കളെയും ഭൂതോച്ചാടനം നടത്തിയ രണ്ട് പുരോഹിതന്മാരെയും അശ്രദ്ധമായ നരഹത്യക്ക് കുറ്റം ചുമത്തി ജർമ്മൻ കോടതി വിചാരണ ചെയ്തു. വൈദ്യസഹായം നൽകുന്നതിൽ പരാജയപ്പെട്ടതും ആത്മീയ ഇടപെടലിന് വേണ്ടി ശാസ്ത്രീയ ചികിത്സ അവഗണിച്ചതുമാണ് കേസിന് ആധാരമായത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഇവരെ 6 മാസം തടവിന് ശിക്ഷിച്ചു. ഈ കേസ് വിശ്വാസത്തിന്റെയും മാനസിക ആരോഗ്യത്തിന്റെയും അതിർവരമ്പുകൾ എവിടെയാണെന്നതിനെ കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്ക് കാരണമായി. മാനസിക രോഗങ്ങളെ ചികിത്സിക്കുന്നതിൽ സന്തുലിതമായൊരു സമീപനത്തിന്റെ ആവശ്യകതയും ആത്മീയ ഇടപെടലിന് വേണ്ടി വൈദ്യസഹായം അവഗണിക്കുന്നതിന്റെ അപകടങ്ങളും ആനലീസിന്റെ കഥ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. ആനലീസിന്റെ കഥ 2005 മുതൽ പുറത്തിറങ്ങിയ The Exorcism of Emily Rose ഉൾപ്പെടെ നിരവധി ഹൊറർ സിനിമകൾക്കും പുസ്തകങ്ങൾക്കും ഡോക്യുമെന്ററികൾക്കും പ്രചോദനമായി. മാനസികാരോഗ്യം, അന്ധമായ ഭക്തി, മതപരമായ ഇടപെടലുകൾ എന്നിവയുടെ സങ്കീർണതകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കഥയായി അവരുടെ കേസ് ഇന്നും നിലനിൽക്കുന്നു. ഇരയെ ശരിക്കും ഭയപ്പെടുത്തുന്ന എന്തോ പിടികൂടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇത്തരം കേസുകൾ ലോകമെമ്പാടുമുള്ള ആളുകളെ വേട്ടയാടുകയും ആകർഷിക്കുകയും ചെയ്യുന്നു.